നമുക്ക് സാധാരണ രീതിയിലൊരു ആ, mohanlal സിനിമ ഇറങ്ങുന്നു എന്ന് വിചാരിക്കുക.
ഉം. ഉം.
ആ സിനിമയ്ക്ക് ചിലപ്പോൾ തിയേറ്റർ കിട്ടുന്നത് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ആ, എണ്ണൂറും തൊള്ളായിരവും ആയിരവും തിയേറ്റേഴ്സ് ആയിരിക്കും ചിലപ്പം അറ്റ് എ ടൈം പോകുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ത്രീ ഡിക്ക് പരിമിതിയുണ്ട്.
mohanlal എന്ന ആക്ടറോട് പെർഫോം ചെയ്യുമ്പോൾ പലപ്പോഴും ഉടുമില്ലല്ലോ ഈ അല്ലാതെ പെർഫോം ചെയ്തെടുക്കുന്നത്.
ഇല്ല, അതാണ് അത് ഒരു വെറും പാവയോടാണ്, ഒരു ഒന്നും പരിചയമില്ലാത്തൊരു പാവയോടാണ്.
ഉം, ഉം.
അതിലിപ്പോൾ അതിൽ തന്നെ ഒരു ഷോട്ടുണ്ട്. അതായത് ഈ കുട്ടി ഇവരുമായിട്ട് അടുത്തതിന് ശേഷം ഈ പാവയെ പിടിച്ചിട്ട് മറ്റേ ഉടുപ്പ് ഇടിക്കുന്ന ഒരു സാധനം, അത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ്.
ആ. ഉം. ആ. ആ.
അതിലെ കണ്ണിന് മാത്രമാണ് സി ജിയിൽ ആക്ഷൻ വന്നിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ത്രീ ഡി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ത്രീ ഡി സിനിമകൾ നമ്മുടെ എല്ലാവരും നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ഇങ്ങനെ മുന്നോട്ടേക്ക് കാണിക്കുക എന്നുള്ളതിനപ്പുറം ഇതിനെ എങ്ങനെ ഡെപ്ത് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
ആ.
കഴിഞ്ഞ ഈ വർഷം രണ്ട് ആക്ടേഴ്സ് ഡയറക്ടേഴ്സായി മാറിയ രണ്ട് സിനിമകളും ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
ആക്ടേഴ്സ്. ഉം. സിനിമകൾ.
ഇപ്പോൾ take off ആയാലും മാലിക്കായാലും എല്ലാം നമ്മൾ റിവീൽ ചെയ്യപ്പെടും റിവീൽ ചെയ്യുമ്പോഴാണ് ഓ ഇതിങ്ങനെ ആയിരുന്നു, ഇതിങ്ങനെ സെറ്റായിരുന്നു എന്നുള്ള ഫീൽ തിരിച്ചറിയുന്നത്.
ആ, malik. ഉം. ഉം. ഈ ബ്ലാസ്റ്റിന് റീടേക്ക് ഉണ്ടോ?
അല്ല ഇല്ല, ബ്ലാസ്റ്റിന് റീടേക്ക് ചെയ്യാൻ പറ്റില്ല, എന്നുവെച്ചാൽ പൊട്ടിയ തീർന്നു.
The cue show ടൈമിൽ santhosh raman, welcome. ഈ എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ളത്, ആർട്ട് പല സിനിമകൾക്ക് ചെയ്യുന്നു, അതിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനിൽ പല ജോൺറയുള്ള സിനിമകളുടെ ഭാഗമാവുന്നു. ഒരു ത്രീ ഡി സിനിമയ്ക്ക് പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്യുന്നത് ഇങ്ങനെ എല്ലാവരും ക്യൂരിയോസിറ്റി അവിടെ ആയിരിക്കും.
ശരിയാണ്, സത്യമാണ്.
ഉം.
നിങ്ങൾ ചോദിച്ച ചോദ്യം ഭയങ്കര ഇതായിട്ടുള്ള ചോദ്യങ്ങളാണ്.
ഉം.
വെച്ചാൽ എന്നെ സംബന്ധിച്ചിട്ട് ഏഹ്, എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ജോയിൻ ചെയ്തൊരു സിനിമയായിരുന്നു barroz.
barroz.
ഒന്ന് അത് ത്രീ ഡി ആണ്, പിന്നെ ഇതൊരു ഫാൻറ്റസി ജോണറാണ്. ഈ ടെക്നിക്കൽ എക്സ്പീരിയൻസ് കുറച്ചുകൂടി ക്രിയേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് തന്നെയായിരുന്നു ആദ്യത്തെ ഒരു എയിം.
ഉം.
കഥക്കും കഥാപാത്രങ്ങൾക്കും മുന്നേ ഈ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമുണ്ട്, ത്രീ ഡി എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വേൾഡിൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാ, അതുവരെ ഇറങ്ങിയ എല്ലാ ത്രീ ഡി സിനിമകളുടെയും ഒരു സാധനം ആദ്യം തന്നെ നമ്മൾ കണ്ടിരുന്നു. ആദ്യം ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഒന്ന് കാണാനും അത് ചെയ്യാനുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ കഥയിലേക്ക്, കഥ വന്ന് നോക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഞാൻ ടെൻഷൻ ആയിരുന്നതാണ്. എന്ന് വെച്ചാൽ കഥയിൽ ഫാൻറ്റസിയാണ്, പിന്നെ ഒരു സിക്സ്റ്റീൻ സെഞ്ചുറി സെവൻറ്റീൻ ആ സെഞ്ചുറി പീരീഡിലുള്ളൊരു കാര്യമാണ്.
ഉം. ഉം.
അതൊരു ചെറിയൊരു ഹിസ്റ്റോറിക്കൽ മൂവ്മെൻറ്റിലൊരു സാധനം കാണിക്കുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ തന്നെ ഇപ്പോൾ ഗോവയിലുള്ള ആ പോർച്ചുഗീസ് പരിപാടികൾ, ആ ആ ഡിഗാമ ഇൻഡോ പോർച്ചുഗീസ് ആ എപ്പിസോഡ് അങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്.
ഉം. അതെ, ഡിഗാമ. ഉം. ആ എപ്പിസോഡ് മൊത്തം. ഉം.
അപ്പോൾ അതിൽ നമ്മൾ കുറച്ചെങ്കിലും നമ്മളുടേതായിട്ടുള്ളൊരു രീതിയിൽ നമുക്കൊരു ഫ്രീഡം എടുക്കാൻ വരുന്നെങ്കിലും ആ ഫ്രീഡത്തിന് കുറച്ച് പരിധിയുണ്ട്.
ഉം.
പിന്നെ ആ ഫ്രീഡം ഞാൻ കൂടുതൽ എടുത്തിരിക്കുന്നത് അത് ഡീറ്റെയിൽ ആയിട്ട് വരുമ്പം ഈ അകത്തുള്ള പ്രോപ്സിൽ അതിനെല്ലാം കുറച്ച് ഫ്രീഡം എടുത്തു.
ഉം. ഉം.
പക്ഷേ അതും ഒരു ഓതൻറ്റിസിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതിൽ.
ഉം. ഉം.
അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അതിൻ്റെ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ സിനിമകളും ഇപ്പം ഞാൻ മുന്നേ ചെയ്തിരിക്കുന്ന എല്ലാ ഇപ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളിലൊക്കെ ആ ഡയറക്ഷൻ അറിയരുത് എന്നുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ഇതുവരെ ചെയ്തിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് പിന്നീട് നമ്മൾ റിവീൽ ചെയ്യുമ്പോഴാണ്, ഇപ്പോൾ take off ആയാലും മാലിക്കായാലും എല്ലാം നമ്മൾ റിവീൽ ചെയ്യപ്പെടും റിവീൽ ചെയ്യുമ്പോഴാണ് ഓ ഇതിങ്ങനെ ആയിരുന്നു, ഇതിങ്ങനെ സെറ്റായിരുന്നു എന്നുള്ള ഫീൽ തിരിച്ചറിയുന്നത്.
ആ, malik. ഉം. ഉം.
അപ്പോൾ ആ തിരിച്ചറിയാനുള്ളൊരു സാധനം നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് തിരിച്ചറിയാൻ നമ്മൾ കൊടുത്താൽ അറിയാം, ഇല്ലെങ്കിൽ അറിയണ്ട എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ ബറോസിനെ സംബന്ധിച്ച് ഇത് ത്രീ ഡി ആണ്, ഇത് വളരെ റിയലിസ്റ്റിക്കായിട്ട് നമുക്കൊരു തട്ടിപ്പ് നടക്കൂല.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം മുൻവിധിയിൽ ഇതാരും ഒരാൾ ചെയ്തതാണ് എന്നുള്ള ഉറപ്പിക്കും.
ഉം.
എന്ന് വെച്ചാൽ പീരീഡും പിന്നെ ഈ മാജിക്കൽ റിയൽ ഇതായതുകൊണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആൾക്കാർ വന്ന് തിയേറ്ററിൽ ഇരിക്കുമ്പോ തന്നെ ഇ- ഇതെവിടെ പാളിന്ന് നോക്കാനും കൂടെ ഒരു ഉം.
ആ അപ്പോൾ അതിന് നോക്കി അതിനുവേണ്ടി മാത്രം നിൽക്കുന്നവരാണ്. അപ്പം ഈ ത്രീ ഡി എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പോൾ ത്രീ ഡി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ത്രീ ഡി സിനിമകൾ നമ്മുടെ എല്ലാവരും നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ഇങ്ങനെ മുന്നോട്ടേക്ക് കാണിക്കുക എന്നുള്ളതിനപ്പുറം ഇതിനെ എങ്ങനെ ഡെപ്ത് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര വേണം. അപ്പം നമ്മൾ സന്തോഷ് ശിവൻ ആയിരുന്നു ലെജൻഡറി ക്യാമറമാൻ.
ഉം.
ഇപ്പോൾ സന്തോഷ് ശിവൻ സന്തോഷ് ചേട്ടനോട് കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ഡിസ്കസ് ചെയ്ത സമയത്ത് സന്തോഷ് ചേട്ടൻ പറഞ്ഞു ഇതിനൊരു ഒരു പാലറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടണം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എടുത്ത ഉടനെ ഞാൻ സന്തോഷ് ചേട്ടനോട് പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ ലൈറ്റിംഗ് ആയാലും ബാക്കിയുള്ള ഇതിലെല്ലാം ഒരു പാലറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഡിസ്കഷന് പുറത്താണ് കരവാഗിയോ കരവാജിയോ പെയിൻറ്റിങ്സിൻ്റെ ആ ഒരു സിക്സ്റ്റീൻ സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന ഒരു പെയിൻറ്ററെ പെയിൻറ്റിങ്ങുകളുടെ ഒരു ബേസായിരുന്നു പാലറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, യൂസ് ചെയ്തത്.
ആ. ഉം. പാലറ്റിനെ യൂസ് ചെയ്താൽ അതിൽ. ആ ആ.
അപ്പോൾ അതിൻ്റെ കാരണം അങ്ങോട്ട് പെയിൻറ്റിങ്ങുകൾക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ പെയിൻറ്റിങ് തന്നെ ഒരു മൂന്ന് ലെയറാണ്, ലൈറ്റിംഗ് പാലറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ലെയേഴ്സാണ് പെയിൻറ്റിങ്ങുകൾ, റിയലിസ്റ്റിക് പെയിൻറ്റിങ്ങുകൾ.
ഉം. ഉം.
അപ്പോൾ അതിനെ മൊത്തം സ്ട്രോക്ക് ചെയ്തിട്ടുള്ള ലെവലിലാണ് ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന സാധനം.
ഉം.
പിന്നെ അത് ഫ്രെയിം വിത്തിൻ എ ഫ്രെയിം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു.
ഉം.
അതായത് ഒരു ഫ്രെയിമിൻ്റെ അകത്ത് ഒരു ഫ്രെയിം, ഒരു ഫ്രെയിമിൻ്റെ അകത്ത് വേറൊരു ഫ്രെയിം ഇങ്ങനെ കാണണം.
ഈ ഫ്രെയിമിനകത്ത് വേറെ ഫ്രെയിം. ഉം.
അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് ടോട്ടൽ സിനിമയുടെ ഡിസൈൻ പോയിരിക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ എവറി സെറ്റ്സ് ആ സിനിമ ഇപ്പം നിങ്ങൾ എനർജി ചെയ്ത് കാണുമ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്ത് തന്നെ, ഇപ്പോൾ സെല്ലറായാലും എല്ലാത്തിനും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് ചെറിയൊരു ഡെപ്തിൻ്റെ ഉള്ളിൽ തന്നെ വലിയൊരു ഡെപ്ത് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും. ഉം.
പിന്നെ ഫ്രണ്ടിലേക്കുള്ള സാധനം മാത്രം ഒന്ന് നോക്കിയാൽ മതി, മുന്നോട്ടേക്ക് വരുന്നത്.
ഉം.
അത് ക്യാരക്ടേഴ്സ് ഫോർവേഡ് വന്നാൽ തന്നെ ഈ സാധനം ഭയങ്കരമായിട്ട് നമ്മളുടെ മുമ്പിലേക്ക് വരും.
ഉം. ഉം.
അപ്പോൾ അത്തരമൊരു ത്രീ ഡി അനുഭവം നമ്മൾ നമ്മളുടെ കണ്ണിൽ തന്നെ നമ്മൾ കാണാൻ തുടങ്ങി, ത്രീ ഡി ചെയ്യാതെ കാണാൻ തുടങ്ങിയിട്ടാണ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
പക്ഷേ അതിപ്പം എല്ലാവരും ഇപ്പം സിനിമയുടെ താ പ്രശ്നങ്ങൾ ഒരുപാട് പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഞാൻ നോക്കുന്നില്ല.
ഉം.
എന്താ കാരണം വെച്ചാൽ എല്ലായിടത്തും ടെക്നിക്കലി നമ്മൾ ഉദ്ദേശിച്ചൊരു കാര്യം ഭയങ്കരമായിട്ട് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ത്രീ ഡി എക്സ്പീരിയൻസും ആ ഒരു വിഷ്വൽ എക്സ്പീരിയൻസും ആണ് ആ സിനിമയുടെ ഒരു സാധനം.
അതിൻ്റെ ഒരു ഉം. അതെ.
അതിൽ എന്തായാലും ഹാപ്പിയാണെന്നുള്ള രീതിയിൽ തന്നെ പോയിരിക്കുന്നത്.
ഹാപ്പിയാണ്.
അപ്പോൾ അത് നമ്മൾ ചെയ്ത് നമ്മൾ പോയിരിക്കുന്നൊരു വഴി ഭയങ്കരമായിട്ട് വിജയിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ അതിനിപ്പം ഒരു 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 സം എന്തെങ്കിലും ഒരു സാധനം ഒരു പ്രോപ്പർട്ടി വെക്കുന്ന ആ പ്രോപ്പർട്ടി പ്ലെയിൻ സർഫസ് പ്രോപ്പർട്ടി വെക്കാതെ അതിലെന്തെങ്കിലും ടെക്സ്റ്റേഡ് ഇമേജുകൾ ഉണ്ടാക്കുക.
ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്കറിയാം. പ്ലെയിൻ ആകുമ്പോൾ ഇത് കാണത്തില്ല, നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഇപ്പം ഇപ്പം പുതിയ രീതിയിൽ വെച്ചിരിക്കുന്ന ചുമരുകളായാലും എല്ലാം ഒരു ചെറിയ ലെയർ ടെക്സ്ചേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോർഡേഴ്സോ കൊടുത്തിട്ട് ഇതിനെ ഡെപ്ത് ചെയ്യാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്.
ഉം. ത്രീ ഡിയിൽ ഓൾറെഡി ലെയർ കട്ട് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു അഡ്വാൻറ്റേജ് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് തോന്നിയിട്ടുള്ളത് ഒരു ഒരു സിനിമയുടെ പാർട്ടായി വർക്ക് ചെയ്യുമ്പോൾ ഒരു ടെക്നീഷ്യൻ, ഏത് ടെക്നീഷ്യൻ ആവട്ടെ, അവ- അവരുടെ ബെസ്റ്റ് വരുന്നതിൽ ഈ ഡയറക്ടറായിട്ടുള്ള ഫിലിം മേക്കർ ആയിട്ടുള്ളൊരു കോർഡിനേഷൻ, കോമ്പിനേഷൻ ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ലെയർ ആ അഡ്വാൻറ്റേജ് ഉണ്ട്. ഡെഫിനറ്റ്ലി ഇത് കമ്മ്യൂണിക്കേഷനാണ് ശരിക്കും സിനിമ എന്ന് പറയുന്ന സാധനം.
ഉം. അതെ.
ശരിക്കും ഒരു ഗ്രൂപ്പിൻ്റെ കമ്മ്യൂണിക്കേഷനാണ് ഒരു വലിയൊരു ക്രിയേറ്റ് സംഭവം ഉണ്ടാക്കുക.
ഉം.
ഒരു ക്രിയേഷൻ ഉണ്ടാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ ഡയറക്ടർ നമ്മളോടൊരു സാധനം പറയുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റോറി ടെല്ലർ അതിൻ്റെ തൊട്ടപ്പുറത്ത് സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിൽ റേറ്റഡ് ആയിട്ടുള്ളൊരു വിഷൻ നമ്മളോട് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ വിഷൻ രണ്ടുപേരുടെ വിഷനും അതിൻ്റെ കൂടാതെ ഒരു ക്യാമറാമാൻ്റെ വിഷൻ വേറെ ഉണ്ടാവും.
ഉം.
ഈ മൂന്നാളുടെ വിഷൻ എടുത്തിട്ട് വേറൊരു വിഷ്വൽ എലിമെൻറ്റ്സ് നമ്മൾ ഉണ്ടാക്കി മുന്നോട്ട് വെച്ചാൽ മാത്രമേ ഇതിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം ജോയിൻ ആവുള്ളൂ.
ഉണ്ടാക്കണം. ഉം.
എന്ന് വെച്ചാൽ കോസ്റ്റ്യൂമർ എന്ത് ചെയ്യേണ്ടി വരും, അല്ല കോസ്റ്റ്യൂം ഏത് ക്വാളിറ്റിയിലായിരിക്കും ഉണ്ടാവുക, ഏത് പാലറ്റിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
ഉം. ഉം.
അപ്പോൾ ആ പാലറ്റും നമ്മൾ വെക്കുന്ന ബാക്ക്ഗ്രൗണ്ട് പാലറ്റും ഇതെങ്ങനെ മേർജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, ഇല്ലെങ്കിൽ ആ വിഷ്വൽ ഇത് പോകും.
ഉം. ഉം.
അതുകൊണ്ടാണ് ആ രീതിയിൽ ഇപ്പം മാറിയത്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡയറക്ടർ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ പരിപാടി നടക്കുള്ളൂ.
ഉം. അതിലെനിക്ക് ചോദിക്കാനുള്ളതും, ഇപ്പോൾ ലാലേട്ടൻ നമ്മൾ ഇത്രയും കാലമായിട്ട് നായക നടനായിട്ടും ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് തുടക്കം മുതലേ നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. അവിടുന്ന് ഈ പറയുന്ന mohanlal ഒരു ഫിലിം മേക്കർ ആകുമ്പോൾ അവിടുന്ന് santhosh raman എന്ന പ്രൊഡക്ഷൻ ഡിസൈനർക്കുള്ള ഫീഡുകൾ, ഐഡിയ ഡ്രോപ്പുകൾ, അതെങ്ങനെയായിരുന്നു?
അതായത് പുള്ളിയെ സംബന്ധിച്ചിട്ട് നമ്മൾ പലപ്പോഴും ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് വണ്ടറടിച്ച് നിന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുള്ളി പറയുന്ന ചില പോയിന്റുകൾ, ചില ഇപ്പം ഒരു നല്ലൊരാൾ കഥ പറയുമല്ലോ, നറേറ്റ് ചെയ്യാന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം. ഉം.
നമുക്ക് കഥ നറേറ്റ് ചെയ്ത് തരുമ്പോൾ കിട്ടുന്നൊരു എനർജി ഉണ്ട്.
ഉം. ഉം.
വിഷ്വലുകളുടെ ഒരു വലിയൊരു ഒരു ഇങ്ങനെ ഒരു സാധനം പാലറ്റ് ഇങ്ങനെ പോകും നമ്മുടെ മുമ്പിൽ, അത് സിനിമയായിട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ പുള്ളി പലപ്പോഴും പുള്ളിയുടെ ക്യാമറ ആംഗിൾ വെച്ചിട്ടാണ് പുള്ളി പലതും സംസാരിച്ചത്. അതേസമയം അത് ആർട്ടിസ്റ്റിന് മാത്രം സംസാരിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അതായത് വെച്ചാലൊരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് പെയിൻറ്റർക്ക് അപ്പുറം ആക്ട് ചെയ്യാൻ അങ്ങനെ കണ്ടിട്ട് പോകാനുള്ളൊരു രീതിയുണ്ടല്ലോ.
ഉം. ഉം.
അത് ഇത്രയും വർഷത്തെ പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ്, ഒരു ഫോർട്ടി ഇയേഴ്സ് ഉള്ള പുള്ളിയുടെ ഒരു ജേണിയിലായിരിക്കും അത് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് എങ്ങനെ ഫുൾഫിൽ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അതെനിക്ക് തോന്നുന്നൊരു പുള്ളി പറഞ്ഞ പറഞ്ഞിടത്തോളം ഒരു നയൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും ആ ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു barroz കാണുമ്പോൾ അതിലെ എല്ലാവരുടെയും ഫസ്റ്റ് ഒരു ഹുക്ക് പോയിന്റ് പോലെ വരുന്നത് ഈ ബറോസിന്റെ ഒരു ഡെൻ സെറ്റപ്പ് ഉണ്ടല്ലോ, അയാൾ ഇരിക്കുന്ന ആയിരിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത്. ആഹ് അതിലൊരു ആഹ് ഒരു തരത്തിൽ അഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പേസിനെ പുറം ലോകമായിട്ട് ലിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല,
ആഹ് പുറത്ത് വരുമ്പോൾ അത് എൻ്റയർലി വേറെ സ്പേസ് ആണ്. ഇതിൻ്റെ അകത്ത് ഇത് അകത്തായതുകൊണ്ട് തന്നെ പുറത്ത് ഔട്ട്ഡോർ വിഷ്വൽസ് ഇതിലോട്ട് ബ്ലെൻഡ് ചെയ്യുന്നില്ല, എല്ലാം ഈ സ്പേസിലാണ്.
പിന്നെ
ഈ സ്പേസ് ബിലീവബിൾ ബിലീവബിൾ ആക്കി കഴിഞ്ഞാൽ barroz കുട്ടികൾ മുതൽ എല്ലാവർക്കും കണക്ട് ആവുന്ന ഒരു ക്യാരക്ടറായി മാറും. ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നത് അതിൽ ഈ പറഞ്ഞ പോലെ എത്ര കാലം മുന്നേയുള്ള പ്രോപ്പർട്ടീസ് കാര്യങ്ങൾ വൂഡു എല്ലാം ഇതിന്റെ ഭാഗത്തുണ്ട്.
അതിലാദ്യം ചോദിച്ചാൽ ഇപ്പോൾ ഒരു സെല്ലർ ഒരു സെല്ലർ ചെയ്യുമ്പം നോർമലി നമ്മൾ നോർമലി ഒരു സിനിമയ്ക്കൊരു സെല്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് വരച്ചുണ്ടാക്കുക കല്ല്, ഓക്കെ, തേക്കാത്ത കല്ല് പടം.
ഉം. ഉം.
പക്ഷേ ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നത് വെച്ചാൽ കല്ലുകളെല്ലാം തള്ളിയിട്ടും ബാക്കോട്ടൊക്കെ ചെയ്തിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, അതിൻ്റെ ഒരു ഫ്രീഡം ഞാനെടുത്തു.
ഉം. ഉം.
അത് ത്രീ ഡിയെ നമ്മൾ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ, എൻഹാൻസ് ചെയ്യുക എന്നുള്ള പരിപാടിയായിരുന്നു.
ഉം. എൻഹാൻസ് ചെയ്യാൻ. ഉം.
അപ്പോൾ അത് കൂടാതെ അതിലേക്ക് ഈ ലൈറ്റിംഗ് പാലറ്റിന് ഇപ്പം സാധാരണ അണ്ടർഗ്രൗണ്ട് സെല്ലറാകുമ്പം ഒരൊറ്റ പാലറ്റ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഒരു വാം ലൈറ്റ്, നമ്മളുടെ പന്തങ്ങളുടെയും ഏഹ് കത്തുന്ന തിരികളുടെയും മാത്രം ലൈറ്റേ നമുക്ക് കിട്ടുള്ളൂ.
ആ അതെ അതെ. ഉം.
അപ്പോൾ അതിനെ മറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഏഹ് നമ്മൾ ഏഹ് ഒരു ഔട്ട്ഡോറിൽ നിന്ന് വരുന്ന പഴയ സെല്ലറുകളിൽ ഉണ്ടായിരുന്ന ഈ ഇവർക്ക് എയർ ഉള്ളിലേക്ക് ശ- ഇത് എത്താൻ വേണ്ടിയിട്ട് ഇവർ കുഴിച്ച ടണൽ ഏഹ് ദ്വാരങ്ങളുണ്ട്.
ഉം. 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 ആ
ആ സാധനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സൺറൈസിൻ്റെ റേ ഉണ്ട്.
റേ ആ യെസ്.
ആ റേസാണ് ബ്ലൂ ലൈറ്റായിട്ട് അവിടെ മാറിയത്.
ഉം. ഉം.
അപ്പോൾ അതുകൂടാതെ തന്നെ മനഃപൂർവ്വം ചെയ്തിരുന്നായിരുന്നു സെല്ലറിൻ്റെ അകത്ത്, വെച്ചാൽ അതൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കിട്ടിയതാണ്.
ഉം.
ഈ ഇത്തരം ഏഹ്, പോ- പോർച്ചുഗീസ് അല്ലെങ്കിൽ അത്തരം രാ- രാജകൊട്ടാരങ്ങളിൽ ഉണ്ടായിരുന്ന സെല്ലേഴ്സിൻ്റെ അകങ്ങൾ അകത്തളങ്ങളിൽ ഇവർ പിടിച്ചെടുക്കുന്ന പാത്രങ്ങളായാലും ബാക്കിയുള്ള സാധനങ്ങളായാലും ഒബ്ജക്റ്റുകളെല്ലാം ഈ കഴുകി വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ ചോസ് എത്തിക്കപ്പെട്ടിരുന്നായിരുന്നു.
ഉം. ഉം. ആ ഉം.
അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, അത് കുറച്ചുകൂടി ക്രിയേറ്റീവ് സ്പേസിൽ ഒരു സാധനം ഒരു തീരുമാനം ക്രിയേറ്റ് ചെയ്തു.
ഉം. ക്രിയേറ്റിവിറ്റി. ഉം.
ആ ക്രിയേറ്റ് ചെയ്തതിൻ്റെ കാരണം ഒന്ന്, ഏഹ്, വെള്ളത്തിൻ്റെ ഒരു ഒരു ചലനാത്മകത അതിലുണ്ടാക്കുക, ഇല്ലെങ്കിൽ ചത്ത് കിടക്കും.
ആ ഉം. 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 ഉം.
ഇതിനെ ഇതിനെ നമുക്കൊന്ന് ഒന്ന് ഔട്ട്ഡോറായിട്ട് മിക്സ് ചെയ്ത രീതിയിൽ ഇതിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഇതിനൊരു ചലനം വരുമ്പോൾ സമയത്ത് ഈ ആക്ടേഴ്സിൻ്റെ കൂടെ പുറത്ത് നമ്മളുടെ ഒരു നമ്മളുടെ ഒരു ഒബ്ജക്റ്റും കൂടി ചല ചലിക്കുമ്പം കിട്ടുന്നൊരു എനർജി ഉണ്ട്, ആ സ്പേസ് മാറി മാറും.
ഉം. ഉം. അതെ അതെ, ആ സ്പേസ് ലൈവാവും. ഉം.
പിന്നെ ഇതിലേക്ക് ഏഹ് വെള്ളത്തിൻ്റെ ശബ്ദം, അപ്പം മ്യൂസിക്കലി അതൊന്ന് കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ് ചെയ്യാം.
ഉം. ഉം. ഉം.
പിന്നെ ഇതിന് പല രീതിയിൽ ഇപ്പോൾ അതിൽ വരുന്ന വെള്ളത്തിൻ്റെ എല്ലാ ചലനങ്ങളും അതെല്ലാം നമ്മൾ വെർച്വലി ചെയ്തതാണ്, അവിടെ പ്രാക്ടിക്കലി നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഉം. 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 ഉം.
വെള്ളം കറങ്ങി തെറിക്കുന്നതും വെള്ളം ലാസ്റ്റ് തെറിക്കുന്നതും എല്ലാം ഉം, കൂടുതലും നമ്മൾ തന്നെ ഏഹ്, ചെയ്തുണ്ടാക്കിയതാണ്.
ആ
വെച്ചാൽ ഒരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ടീം തന്നെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തത്.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ അതുകൊണ്ട് ഇപ്പോൾ ഓരോന്നും ഓരോന്നും അങ്ങനെ ചെയ്തുകൊണ്ടാണ് അതിനത്രയും റിയലിസ്റ്റിക് ഫീൽ വന്നത്.
ഉം. അല്ല, ഞാൻ അതിലോട്ട് വരായിരുന്നു. ഈ പറഞ്ഞ ത്രീ ഡി ക്രിയേറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും എടുക്കുന്ന ഒരു ഫ്രീഡമാണ് ഈ സി ജി ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം എല്ലാവരും പ- പല സീനുകളും പല ഷോട്ടുകളും നമ്മുടെ എല്ലാവരും ഒരു ഡൗട്ടും കൂടി ആയിരിക്കും, ഇത് സി ജി ആണോ പ്രാക്ടിക്കൽ എഫക്ട്സ് ആണോ എന്നുള്ളത്. ശരിക്കും ബറോസിന്റെ ഒരു കൺസ്ട്രക്ഷനിൽ നയൻറ്റി പെർസെൻറ്റേജ് പ്രാക്ടിക്കൽ എഫക്ട്സ് ആണോ?
ഡെഫിനറ്റ്ലി. അതായത് ഒരു ഒരു നയൻറ്റി പെർസെൻറ്റ് പ്രാക്ടിക്കൽ എഫക്റ്റും ബാക്കിയുള്ളത് ഒരു ടെൻ പെർസെൻ്റ് ആണ് C G.
ഉം. ഉം, ഉം.
C G enhance ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
ചില സാധനങ്ങൾ ഇങ്ങനെ വാഷ് ഔട്ട് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് സി ജി പോയിരുന്നത്.
ഉം. ആ യെസ്. ആ.
പിന്നെ ഇതിലിപ്പോൾ പ്രാക്ടിക്കൽ ലൈറ്റ്സിൻ്റെ സാധനങ്ങൾ, പിന്നെ അതിലിരിക്കുന്ന ഓരോ പ്രോപ്സും, ഇപ്പം സിംഹാസനം എന്ന് പറയുന്ന സാധനമുണ്ട് പുള്ളി ഇരിക്കുന്നത്, അത് ശരിക്കും ഒരിക്കലും പോർച്ചുഗീസ് സിംഹാസനമല്ല.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ അതിൽ പോർച്ചുഗീസ് രാജാവായിട്ടുള്ള ഡിഗാമ പിടിച്ചെടുത്ത് കൊണ്ടുവന്ന അക്ബർ ചക്രവർത്തിയുടെ സിംഹാസനമായി, ഇന്ത്യൻ മെയ്ഡ് സാധനങ്ങൾ, അങ്ങനെ ഓരോ സാധനങ്ങളായി.
ഉം. അതെ, നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് ഇന്ത്യൻ സ്റ്റൈലാണ്. ആ.
ഈവൻ കടാരയായാലും ദണ്ട്, അതെല്ലാം ഈ രീതിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ആ, മറ്റേ ദണ്ട്. ആ. ഉം, ഉം, ഉം.
ഇതെല്ലാം ഒരു ഇന്ത്യൻ കോൺസെപ്റ്റും സാധനങ്ങളും മിക്സ് ചെയ്തുകൊണ്ട് ഇവിടുന്ന് പിടിച്ചെടുക്കിയതാണ്, ഇയാൾ പിടിച്ചെടുത്തത് വെച്ചാൽ രാജാവാണ് പിടിച്ചെടുത്തതാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ രീതിയിലുള്ള പ്രോപ്സാണ് മൊത്തമായിട്ട് പോയത്.
ഉം.
പിന്നെ അതിൻ്റെ അകത്ത് മാജിക്കൽ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചില പരിപാടികൾ ചെയ്തു എന്ന് മാത്രം.
ആ. ഈ പ്രാക്ടിക്കൽ എഫക്ട്സിന് ചോദിക്കാനുള്ളത്, ഈ ആ, ഇത് കുടിക്കുന്ന സമയത്ത് ആ പ്രതിമയിലോട്ട് പോകുന്നത്.
ആ അത് അത് സീറോ ഗ്രാവിറ്റി ലെവലിൽ, അതായത് വൺ എയ്റ്റി ഡിഗ്രി കറങ്ങുന്ന സെറ്റിൻ്റെ രീതിയിലായിരുന്നു.
ആ. ആ, കുട്ടിച്ചാത്തൻ ഡിസൈനിൽ വന്ന പോലെ ഇത് അതിന്റെ സെമി.
കുട്ടിച്ചാത്തനിൽ full one full three sixty ആയിരുന്നു, വൺ എയ്റ്റീൻ്റെ പകുതിയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു സെറ്റിന് ഇപ്പം നമ്മളിപ്പോൾ ഒരു ബോക്സ്, ഇതാണ് ഒരു സെറ്റ്.
ആ ആ ആ ആ. ഉം.
ഈ സെറ്റിങ്ങനെ നിന്ന് സെറ്റിന് ഇപ്പം ഇത് ഇതാ ഇതാണ് അതിൻ്റെ രീതി.
ആ, അപ്പൊ നേരെ ഗ്രാവിറ്റി ഇങ്ങോട്ടേക്ക് പോകുന്നു.
ആ ആ ഇത് ആ ഇതാണ് ഇത് ഇങ്ങനെ മാത്രമേ കറങ്ങുന്നുള്ളൂ.
ആ
ഒരു സീസോ സാധനം ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ
ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചൊരു സാധനം, ഇത് ഇത് സെറ്റാണെങ്കിൽ ഇവിടാണ് ക്യാമറ, ഈ ഓപ്പൺ സ്പേസിലെ ക്യാമറ എങ്കിൽ ഇതിങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഇങ്ങനെ വെച്ച് സെറ്റ് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊരു സീസോ ഉണ്ടാവും വീണ്.
ആ, അത് മൂവ്മെന്റ്.
ആ ഇപ്പോൾ ഈ മൂവ്മെൻറ്റിനെ നമ്മളിപ്പോൾ എന്ത് ചെയ്യും, മാനുവലി ഇതിങ്ങനെ ഇപ്പം ലാൽ സാർ ഇവിടെ ഇവിടെ നിന്ന ലാൽ സാറ് ഇവിടെ ഇവിടെ നിന്ന് ഇവിടെയാണ് നിൽക്കുന്നത്.
ആ ആ നടന്നു വരുന്നത്.
ഈ നിൽക്കുന്ന ലാൽ സാറ് കറങ്ങി മേലോട്ട് കയറണം, നടന്നു വരണം.
ആ.
അപ്പം നടന്ന് വരണമെങ്കിൽ ഇപ്പോൾ ഇവിടെയാണ് വരേണ്ടത്, പുള്ളി മേലെ നിന്ന് ഇറങ്ങി വരികയാണ്.
ഉം. ആ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ സെറ്റിന് ആദ്യം എന്ത് ചെയ്തു, ഇങ്ങനെ അങ്ങ് നിർത്തി.
ഉം, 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 ഉം.
ഇങ്ങനെ നിർത്തിയിട്ട് ഇത് പതുക്കെ ഇങ്ങനെ കറക്കി ഇങ്ങനെ കൊണ്ടുവരുന്നു.
ആ, അപ്പൊ മൂവ്മെന്റ് കിട്ടി.
വൺ എയ്റ്റി ഡിഗ്രി, ആ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഈ സാധനം വന്നു.
ആ ആ
അപ്പോൾ അത് കറക്റ്റായിട്ട് സീറോ ഗ്രാവിറ്റിയിൽ ഈ സാധനം പോവുകയും ചെയ്യും.
ആ ആ ആ.
വെള്ളം ഒഴിക്കുന്ന വെള്ളം അങ്ങ് പോക്കോളും ഓട്ടോമാറ്റിക്.
അങ്ങോട്ട് നോക്കണ. ആ ആ ആ.
പിന്നെ ആ തിരി മാത്രം, തിരി ഇങ്ങനെ കത്തിച്ചു.
ഉം.
അപ്പോൾ തിരിയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ആ,
ഇതിൽ തീ സി ജിയിൽ പ്ലേസ് ചെയ്തു.
സി ജി. ഉം, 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 ഉം. മനസ്സിലായി.
അങ്ങനത്തെ ഐഡിയ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് പോയിരിക്കുന്നത്.
ഉം. പിന്നെ ഈ ചെയിൻ കാലുമെന്ന് പോകുന്നത്
അതെല്ലാം കമ്പ്യൂട്ടർ തന്നെ നമ്മൾ വലിച്ച് വലിച്ച് മാറ്റിയതാണ്.
വലിച്ച്. ആ ആ.
അതുകൊണ്ടാണ് അതിന് അത്രയും റിയലിസ്റ്റിക് ഇമേജ് വന്നത്.
ഉം.
ഇപ്പോൾ ലോക്ക് ലോക്ക് വരുന്നത്, പിന്നെ ആ മറ്റേ ഡോറ് വന്ന് അടഞ്ഞ് സാധനം, ഉള്ളിലത്തെ മെക്കാനിസം, ഇതൊന്നും തന്നെ സി ജിയിലേക്ക് പോയിട്ടില്ല.
ആ, അടഞ്ഞ്. ആ. ഉം, ഉം, ഉം.
എല്ലാം നമ്മൾ നമ്മൾ ചെയ്തുണ്ടാക്കി ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഉം. അതെ, ഞാൻ ചോദിക്കുന്നത് അത് ശരിക്കും പലർക്കും പുറത്തറിയില്ലല്ലോ. ഇപ്പൊ ഈ ഒരു സിനിമ മാത്രമല്ല ഞാൻ പറയുകയാണെങ്കിൽ, മറ്റു സിനിമകളിലാണെങ്കിലും ഈ പ്രാക്ടിക്കൽ എഫക്ട്സ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ കോമൺ ഹൗസ് ഹോൾഡിൽ നമ്മൾ സാധനങ്ങൾ കളക്ട് ചെയ്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോപ്സ് കാര്യങ്ങൾ, ഇതിൽ ചില സമയത്ത് പലരും വിചാരിക്കുന്നത് ഇപ്പൊ സി ജി ആയിരിക്കും എന്നുള്ള ആ രീതിയിൽ തന്നെ തോട്ട്സ് വരുന്ന ആളുകളുണ്ടല്ലോ.
ഇല്ല അല്ല, ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മൾ ആദ്യം ഈ പിന്നെ ഏറ്റവും കൂടുതൽ ത്രീ ഡി ഇപ്പം ഞാൻ കണ്ട സിനിമകൾ, നമ്മളിപ്പോൾ ഇതിന് മുന്നേ കണ്ട സിനിമകളിൽ പലപ്പോഴും ത്രീ ഡി നമ്മൾ ത്രൂ ഔട്ട് നമ്മൾ ത്രീ ഡി കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തലവേദന ഉണ്ടാവും, ഭയങ്കരമായിട്ട് തലവേദന.
ഉം. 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 ഉം.
വെച്ചാൽ നമ്മളുടെ നമ്മളുടെ എന്നുവെച്ചാൽ നമ്മൾ നോർമലി ത്രീ ഡിയിലാണ് എല്ലാവരും കാണുന്നത്.
ഉം.
അതിനപ്പുറം ഒരു വിഷ്വൽ ഇമേജിനറിയെ ത്രീ ഡി ആയിട്ട് കാണുമ്പം ഇത് നമ്മളുടെ മൈൻഡ് സിങ്ക്രണൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ നമ്മളുടെ ബ്രെയിൻ ഇതുമായിട്ട് കണക്റ്റ് ആവണമെങ്കിൽ നമുക്കിത് വളരെ സ്മൂത്തായിട്ടുള്ള കൺവേർജ് പരിപാടിയുണ്ട്.
ഉം. ഉം.
കൺവേർജേഷൻ പരിപാടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് പോവുള്ളൂ.
ആ. ഉം.
അപ്പോൾ അത് ത്രീ ഡിയിൽ തന്നെ മോണിറ്റർ ചെയ്ത് ആ മോണിറ്ററിൽ തന്നെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ ഷോട്ടുകളെയും നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെഡേക്ക് വരുന്നുണ്ടോ എന്ന് നമുക്ക് അവിടെ നിന്ന് അറിയാം.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ പ്രോപ്പർട്ടിയെ കുറച്ചുകൂടി പിന്നിലോട്ട് തള്ളി അങ്ങനെ ഓരോന്നും വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ഉം.
അതുകൊണ്ടാണ് ഇത്ര രസകരമായിട്ട് ഗ്ലാസ് വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും ആ ലൊക്കേഷനിൽ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്.
ത്രീ ഡി മോണിറ്ററിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഗ്ലാസ് വെച്ച് തന്നെ അവിടെ ലൊക്കേഷനിൽ ആ ആ ആ ആ.
അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ ത്രീ ഡി ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാറിയിരിക്കുന്നത്.
ഉം. ഉം. ഇപ്പൊ ഈ ഷോർട്ട് ഇൻ ത്രീ ഡി എന്ന് പറയുമ്പോൾ അറ്റ് എ ടൈം ഒന്നിൽ കൂടുതൽ ക്യാമറകൾ വെച്ച് ഷൂട്ട്, രണ്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നു.
എല്ലാം രണ്ട് ക്യാമറ. അതായത് ത്രീ ഡി എന്ന് പറയുന്നത് ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ഹാൻഡും രണ്ടായി വന്ന് നമ്മളുടെ ക- കാണുന്നൊരു സാധനമുണ്ട്.
ഉം. റൈറ്റ്. ഉം. ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഞാനിപ്പം നിങ്ങളെ കാണണമെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് രണ്ട് കണ്ണിലൂടെയുള്ള ഈ- ഈ ഒരു ഫോക്കൽ പോയിന്റിലേക്ക് വരും.
ഉം. ഒരു ഫോക്കൽ പോയിന്റ്. ആ.
ഈ ഫോക്കൽ പോയിന്റാണ് കൺവേർജൻസ് എന്ന് പറയുന്ന സാധനം ത്രീ ഡി.
ഉം, ഉം. ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളിതിൽ കറക്റ്റ് ചെയ്തു. ആ നമ്മൾ റിയാലിറ്റി എന്ന് വിട്ടിട്ട് നമ്മളൊരു സാധനം ഉണ്ടാക്കുകയാണല്ലോ.
ഉം, ഉം. ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് കറക്റ്റ് ചെയ്തേക്കണം.
അപ്പൊ അത് ഓരോ ഷോട്ടിനും ഇതില് പണിയേണ്ട വന്നു.
ഡെഫിനറ്റ്ലി ഓരോ ആ
അപ്പൊ ഇതിലൊരു ഷൂട്ട് പ്രോസസ്സ് എനിക്ക് തോന്നുന്നു ല- വലിയ സ്കെഡ്യൂള് ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നു കോവിഡ് വന്നിട്ട്, അതിന് പിന്നെയും ഫ്രം the beginning restart ചെയ്യുകയാണല്ലോ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം ഈ പറഞ്ഞ പോലെ.
ഒരു അതിൽ ഞാൻ പറയില്ല, അതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആൻ്റണി ചേട്ടനെ ഭയങ്കരമായിട്ട് നമ്മൾ നോക്കി പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
വെച്ചാൽ പുള്ളി ഒരു ഭ- ഭയങ്കരമായിട്ട് പുള്ളിക്ക് ആ ഒരു എഫേർട്ട് ഉണ്ടായിരുന്നു. വെച്ചാൽ ടെക്നിക്കലി ഇത് ബ്രില്യൻ്റ് ആക്കണം എന്നുള്ളൊരു സാധനം പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ അത് അത് അത്രയും ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാതെയാണ് ടെക്നിക്കലി സൈഡ് പോയിരിക്കുന്നത്.
ഉം.
ആ ബ്രില്യൻസ് ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിൽ എൻജോയ് ചെയ്യാനുണ്ട്, ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ നമ്മൾ ഒരു സിനിമ കാണാൻ പോകുമ്പം ഇപ്പോൾ ഒരു സിനിമ കാണുന്നു, ആ സിനിമയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ അതിലെന്ത് വന്നു കഴിഞ്ഞാൽ അത് എൻജോയ് ചെയ്യുക എന്നുള്ളതിനപ്പുറം ത്രീ ഡി കാണാൻ പോകുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള നിയമത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു ടെൻഷൻ.
ഉം. ഉം. ആ.
ആ രണ്ട് പതിൽ മുന്നോട്ട് പോയി. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കമ്പയർ ചെയ്യാനും പറ്റില്ല.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ കമ്പയർ ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് സാധാരണ രീതിയിലൊരു ആ, mohanlal സിനിമ ഇറങ്ങുന്നു എന്ന് വിചാരിക്കുക.
ഉം. ഉം.
ആ സിനിമയ്ക്ക് ചിലപ്പോൾ തിയേറ്റർ കിട്ടുന്നത് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ആ, എണ്ണൂറും തൊള്ളായിരവും ആയിരം തിയേറ്റേഴ്സ് ആയിരിക്കും ചിലപ്പം അറ്റ് എ ടൈം പോകുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ത്രീ ഡിക്ക് പരിമിതിയുണ്ട്.
ഉണ്ട്. ഇവിടെ എത്ര സ്ക്രീനിൽ ഇത് ക്വാളിറ്റിയോട് കൂടി.
ആ അതാ പറഞ്ഞത്, ആ സ്ക്രീൻ വളരെ ക്വാളിറ്റിയോടുകൂടി സ്ക്രീൻ കിട്ടണമെങ്കിൽ ഭയങ്കര പരിമിതിയുണ്ട്.
ഉം.
അപ്പോൾ ആ പരിമിതിയിൽ വെച്ചുകൊണ്ട് നല്ല സ്ക്രീനിങ് കൊടുക്കാനുമാണ് ശ്രമിച്ചിരിക്കുന്നത്.
ഉം.
സൗണ്ടിങ് ആണെങ്കിലും അങ്ങനെയാണ്. നല്ലൊരു തിയേറ്ററിൽ പോയിട്ട് സൗണ്ടിങ് എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്.
ഉം. ഉം.
ഇപ്പോൾ പി വി ആറിലൊക്കെ കാണുമ്പം നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പി വി ആറിന് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്തും ആ ഓഡി സിക്സ് ആ അറ്റ്മോസ് ചെയ്യുമ്പോൾ ഭയങ്കര ഫീലാണത്.
ഉം. ആ ഓഡി സിക്സില് അറ്റ്മോസ്. ഉം.
അപ്പോൾ ആ അത്തരം രീതിയിൽ ഇതിനെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള രീതിയിലാണെങ്കിൽ ഒരു വേറെ തന്നെ ഒരു ഫൈൻ ട്യൂൺ ആയിരിക്കും അത്.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ അതല്ലാത്ത സ്ഥലത്ത് പലപ്പോഴും പല ആൾക്കാരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇതെന്ന് വെച്ചാൽ ഇത് സ്കോപ്പിലേക്ക് ചില ആൾക്കാർ ചെയ്തിട്ട് ഇത് കാണുന്നില്ല, ക്രോപ്പ് ചെയ്ത് പോയിട്ടുണ്ടെന്നൊക്കെ.
ഉം. ആ യെസ്, ക്രോപ്പ് ചെയ്ത് പോയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രോബ്ലംസ്. ആ സാധനങ്ങളിൽ നിന്നൊക്കെ വിട്ടിട്ട് ഒരു ഏഹ്, ഒരു ടെക്നിക്കലി ഇതിനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
എന്ന് വെച്ചാൽ അതിനുവേണ്ടി ഇത്രയും സ്പെൻഡ് ചെയ്തിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി തരാം, എന്തായാലും ഒരു ഹിസ്റ്ററി ആയിരിക്കും എന്നൊരു യാതൊരു തർക്കവുമില്ല കാര്യത്തിൽ.
ഉം. ഈ ഷോർട്ട് ഇൻ ത്രീ ഡി എന്നുള്ളതിന്റെ എക്സൈറ്റ്മെന്റ് തുടക്കം മുതൽ.
അതെ
എനിക്ക് നാൽപ്പത് വർഷത്തിന് ശേഷം ഒരു സിനിമ ഇത് ഇതിനുവേണ്ടി എഫേർട്ട് ഇടുന്നതും അത് എക്സിക്യൂട്ട് ചെയ്തെടുക്കുന്നതും. ഈ shot in three D process പറഞ്ഞ പോലെ ഭയങ്കര ഡിലേ വരാം, ഒരു ഷോട്ട് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ കുറേ സമയം എടുക്കാം.
പിന്നെ അത് പ്രത്യേകിച്ചിട്ട് നമുക്ക് വേറെയും സമയമുണ്ടായിരുന്നു വെച്ചാൽ ഈ വുഡു കൊണ്ട് ഒരു ആക്ഷൻസ് ഉണ്ട്,
മുടു അപ്പോൾ അത് ഓരോ frame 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 സെറ്റ് ചെയ്ത്
frame ഫ്രെയിമായിട്ട്. വെച്ചാൽ വുഡുവിനെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ത വെച്ചാൽ ഒരൊറ്റൊരു സാധനം ഒരു ഷോട്ട് ഷൂട്ട് ചെയ്യണമെങ്കിൽ തന്നെ അത് മൂന്ന് തവണ ഒരേപോലെ ഷൂട്ട് ചെയ്യണം.
മൂവ്മെന്റ്സ്, റിയാക്ഷൻ.
മൂമെൻറ്റ്സ് ഒരേ ആ എല്ലാം അത് വെച്ചാൽ അത് ഷൂട്ട് ചെയ്ത് ഈ വുഡുവിനെ നമ്മൾ ആദ്യം നമ്മൾ വെച്ച് നമ്മളൊരു നമ്മളുടെ ഒരു ഡോൾ വെച്ച് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി മാറ്റി, പിന്നെ അതിന് വെറുതെ പ്ലെയിൻ ഒരു സർഫസിൽ നമ്മളെടുത്ത് അതിൻ്റെ പ്ലേറ്റും എടുത്ത് കൊടുത്ത്, എന്നിട്ട് പിന്നെ ആർട്ടിസ്റ്റുമായിട്ടുള്ള സ്പേസ്, അങ്ങനെ മൂന്ന് തരത്തിൽ ഷൂട്ട് ചെയ്താൽ മാത്രമേ ഇത് റെഫറൻസ് കിട്ടുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് റെഫറൻസ് ആയിരിക്കും, അതിൽ ആ റെഫറൻസ് ഇവർ ക്യാച്ച് ചെയ്യുന്ന ലൈറ്റിംഗ് ആയിരിക്കും, ഈ ബുഡുവിൻ്റെ മുകളിലുള്ള ലൈറ്റിങ്.
ഉം ഉം ആ ഉം ഉം
അതുകൊണ്ടാണ് ബുഡു ഇത്രയും നമുക്ക് അത്രയും റിയൽ ഇമ്പാക്റ്റ് ഉണ്ടായത് വെച്ചാൽ ആ ക്യാരക്ടർ.
ആ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഉം
അതിന് കുറച്ച് ടൈം എടുത്തു ശരിക്കും. വെച്ചാൽ അതിൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിൻ്റെ ടെക്സ്ചർ ആയാലും എല്ലാം കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തായിരുന്നു അവർക്ക് ഇതിൻ്റെ അളവ് കാര്യങ്ങളോ.
ഉം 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 മുഴുവൻ ഈ പറഞ്ഞ മറ്റേ ആണി ഇരിക്കുന്നത് അതിൽ
ആ എന്നുവെച്ചാൽ അത് അതൊക്കെ ഈ കണക്ഷൻസ് ഉണ്ട്, ഈ കഥകളിലെ കണക്ഷൻസ്, മിത്തോളജി കണക്ഷൻസ് ആണ്.
ഉം, ഈ ആഫ്രിക്കൻ മിത്തോളജി ലിങ്ക് ചെയ്ത് ആ,
വെച്ചാൽ വുഡു ഡോൾ എന്ന് പറയുന്നത് ആ മിത്തിൽ നമ്മൾ ആണി അടിച്ച് കയറ്റുക, പക്ഷേ ഇത് ഇയാളുടെ കണക്ഷൻസ് ആണ്.
ത- ആ, ഉം, ഉം,
ഇയാൾ ഇയാളുടെ ഈ ആരാണോ ഇയാൾ പിടിച്ചിരുത്തിയിരിക്കുന്നത് അവരുമായിട്ടുള്ളൊരു കണക്ഷൻ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ആണി ആണിയുടെ സാധനം വെച്ച്.
ഉം. ആണി ഇരിക്കുന്നത്. ആ ആ ആ
അങ്ങനെ ഓരോന്നും ഇപ്പം മറ്റേ ഏരി ബിബിലാവ എന്ന് പറയുന്നത് സാധനം, ആ ഒരു ക്ലോക്ക്, അതൊരു ക്രിയേറ്റീവ് പ്രോസസ്സായിരുന്നു എരി ബിബിലാവ എന്ന് പറഞ്ഞാൽ.
ആ ആ ആ ഉം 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 ഉം
അത് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ പറഞ്ഞില്ലേ ഇപ്പം ഈ പാമ്പിൻ്റെയും ഈ തലയോട്ടിയുടെയും അവരുടെ ഒരു ക്ലോ സമയകാലങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു രീതിയിലായിരുന്നു അതന്നെ അത് വർക്കൗട്ട് ചെയ്തത്.
ഉം ആ ഉം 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 ഉം
അങ്ങനെ ഓരോന്നും ആ രീതിയിൽ തന്നെയായിരുന്നു വന്നത്. പിന്നെ കഥയെ മുഴുവനായിട്ട് പറയുന്ന അണ്ടർ, അണ്ടർ വാട്ടർ പരിപാടി, അണ്ടർ വാട്ടർ ഫുള്ളായിട്ട് സി ജിയിൽ തന്നെ പോയിരുന്നത്, മൊത്തം സി ജിയിൽ.
ഉം ആ ഉം
പക്ഷേ അതിലും അവർ നമ്മളുടെ ഒരു സൂപ്പർവിഷൻ ഉണ്ടായിരുന്നു, എലിവേറ്റഡ് ഫീൽ കറക്റ്റ് ചെയ്യാന്നുള്ളത്.
ഉം. അതായത് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ അണ്ടർ വാട്ടർ ഷോട്ട് വരും, മീനുകൾ ഇങ്ങനെ പോകുന്ന അവിടെ നമ്മൾ ഭയങ്കര ലോക്കമാണല്ലോ, ആ ഇത് ഇങ്ങനെ നോക്കി.
ആ
കാരണം അത് നമ്മൾ ഈ അവതാറിലൊക്കെ ഉണ്ട് നമ്മൾ ഈ വന്നൊരു
അല്ല, അതേ പറയാ, അതെന്ന് അതിൽ ആ നമ്മുടെ പ്രോപ്സിൻ്റെ ഡെപ്ത് എത്ര വേണം എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ സൂപ്പർവൈസ് ചെയ്തിരുന്നുണ്ട്.
ആ ഉം ഉം
അപ്പോൾ അതിൻ്റെ ഒരു ഗുണമായിരിക്കാം ചിലപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഉം
വെച്ചാൽ ഒരു പറ്റ മീനുകളിങ്ങനെ വന്ന് നമ്മളെ മുമ്പിലേക്ക് വന്ന് പോകുന്ന ഒരു സാധനം എന്നുവെച്ചാൽ അതിൻ്റെ തന്നെയായിരുന്നു ആ മുന്നിലെ ഫസ്റ്റിലെ ഒരു സ്റ്റേജിൻ്റെ ഒരു ഡെക്കോർ എന്ന് പറയുന്നത്.
ഉം ഉം ആ ആ ഉം ഉം ഉം
അത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് താഴേക്ക് വരിക എന്നുള്ളത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഇതിന് ഇത് ത്രീ ഡിയിൽ ഇതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത് ഒരാൾ കണ്ടാൽ മാത്രമേ ഇതെല്ലാം നമുക്ക് കൂടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഉം ഉം
അത് കണ്ടു എന്നുള്ളതാണ് ലാൽ സാറിനോട് ഇപ്പോഴും നമ്മൾ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നൊരു കാര്യം.
ഉം ഉം
പുള്ളി അത് ഭയങ്കരമായിട്ടാണ് വെച്ചാൽ പുള്ളി ഒരു വേറൊരു ഇമാജിനറി വേൾഡിൽ നിന്നാൽ മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ.
ഉം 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 ഉം
ആ ഒരു രീതിയിൽ വെച്ചാൽ ടെക്നിക്കലി പുള്ളി അത് കാണുന്നുണ്ട്.
ഉം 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 ഉം
പുള്ളിയുടെ ആ ഒരു ബ്രില്യൻസിലേക്കാണ് നമ്മൾ എത്താനുള്ള ശ്രമം നടത്തുക. ഇപ്പം ഞാനായാലും ഇപ്പം ഇപ്പം സന്തോഷ് ക്യാമറമാനായാലും ബാക്കിയെല്ലാം ഏത് ടീമിനെയും കൊണ്ടുവരാനുള്ളൊരു ശ്രമം അതിലേക്കാണ് വന്നത്.
ഉം ഉം ഉം. ഈ പാമ്പ് കേറിപ്പോയിട്ട് തലയ്ക്കകത്തുള്ള പരിപാടികളില്ലേ, അതെല്ലാം സി ജി തന്നെ പ്രോപ്പർ പോയി.
സി ജി സി ജി തന്നെയാണ് പ്രോപ്പർ പോയി.
ഇപ്പൊ എനിക്ക് തോന്നുന്നു mohanlal എന്ന ആക്ടറോട് പെർഫോം ചെയ്യുമ്പോൾ പലപ്പോഴും ഉടുമില്ലല്ലോ ഈ അല്ലാതെ പെർഫോം ചെയ്തെടുക്കുന്നത്.
ഇല്ല, അതാണ് അത് ഒരു വെറും പാവയോടാണ്, ഒരു ഒന്നും പരിചയമില്ലാത്തൊരു പാവയോടാണ്.
ഉം, ഉം.
അതിലിപ്പോൾ അതിൽ തന്നെ ഒരു ഷോട്ടുണ്ട്, അതായത് ഈ കുട്ടി ഇവരുമായിട്ട് അടുത്തതിന് ശേഷം ഈ പാവയെ പിടിച്ചിട്ട് മറ്റേ ഉടുപ്പ് ഇടിക്കുന്ന ഒരു സാധനം, അത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ്.
ആ. ഉം. ആ. ആ.
അതിലെ കണ്ണിന് മാത്രമാണ് സി ജിയിൽ ആക്ഷൻ വന്നിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു നിർജ്ജീവമായിട്ടുള്ളൊരു സാധനത്തിനോടാണ് സംസാരിച്ച് ആക്ട് ചെയ്യുന്നത്.
സംസാരിക്കുന്നു. ഉം, ഉം, ഉം.
പിന്നെ ഞാൻ അതുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇത് ഞാനിപ്പോൾ എൻ്റെ ഈ ടോക്ക് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് പോയിട്ട് സിനിമ കണ്ടു കഴിഞ്ഞാൽ വേറെ രീതിയിൽ ഇത് എൻജോയ് ചെയ്യാൻ പറ്റും.
ഉം.
എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു നമ്മൾ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഫ്രെയിമിനെയും ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതെങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവാം എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം. ആ, ആ, യെസ്. ഉം.
അത് വേറെ രീതിയിലൊരു എൻജോയ്മെൻ്റ് ആയിട്ട് മാറുന്നു തോന്നുന്നുണ്ട് എനിക്ക്.
ഉം. ഈ barroz പറഞ്ഞ എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ പ്രധാനപ്പെട്ട റിലീസുകളിലൊന്നായിരുന്നു പണി എന്നുള്ളത്. ഈ പണിയുടെ സ്വഭാവം ആക്ഷൻ, റിവെഞ്ച്, ഡ്രാമ ഒക്കെ വരുന്നു. അതിലെല്ലാവരും കിക്കും ഇതിന്റെ ക്ലൈമാക്സ് പോർഷൻ ആയിരുന്നു ഈ പറയുന്ന ബ്ലാസ്റ്റ് സീക്വൻസ് എന്ന് പറയുന്നത്.
ബ്ലാസ്റ്റ് അതും ഇതേപോലെ തന്നെ ഇപ്പം ജോജുവിനെ സംബന്ധിച്ചിട്ടും ഇപ്പം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം അതായിരുന്നു.
ഉം. ആ.
കഴിഞ്ഞ ഈ വർഷം രണ്ട് ആക്ടേഴ്സ് ഡയറക്ടേഴ്സായി മാറിയ രണ്ട് സിനിമകളും ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
ആക്ടേഴ്സ് സിനിമകൾ വന്നു. ഉം.
അതും ഇതേപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ വെച്ചാൽ ആക്ടർ ഡയറക്ടർ ആകുമ്പം പരിമിതികളില്ല എന്നുള്ളതാണ്. വെച്ചാൽ അവർക്ക് വേണ്ടുന്ന സംഭവം ഇങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് അവർ പോകാന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇത് ആദ്യം തന്നെ ഈ ബ്ലാസ്റ്റിൻ്റെ കാര്യം നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ ഈ സി ജിയിലേക്ക് പോകാൻ പറ്റുന്നത്.
ഉം. ഉം.
പക്ഷേ സി ജി അത് ചെയ്താൽ അത് ഇങ്ങനെ ആയിരിക്കും, ഇത്രയും ഇമ്പാക്റ്റ് കിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് ഉണ്ടാക്കി.
ഉം.
അതായത് ആ നമ്മളുടെ പ്രോസ്തെറ്റിക്സിൽ മൊത്തം ബോഡി ക്രിയേറ്റ് ചെയ്ത് രണ്ടുപേരുടെ ബോഡിയും ക്രിയേറ്റ് ചെയ്ത് ആ ബോഡിക്കകത്ത് ബ്ലാസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ്, എന്നുവെച്ചാൽ ബോംബും പ്ലസ് ബ്ലഡ്, പിന്നെ ഇറച്ചി, ഇറച്ചിക്ക് പകരം നമ്മൾ ഈ പന്നി ഇറച്ചി കിട്ടുന്ന സ്ലൈസ് ചെയ്ത് അതും ഇതെല്ലാം വെച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്ത് വെയിറ്റ് കറക്റ്റ് ചെയ്ത് പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാവും, ഏത് രീതിയിൽ എത്ര ദൂരം നിന്ന് തെറിക്കും, അതെല്ലാം കറക്റ്റ് കാൽക്കുലേറ്റഡ് ആയിട്ടാണ് ബ്ലാസ്റ്റ് ചെയ്തത്.
ഉം. രണ്ടുപേരുടെ ബോഡിയാ. ഉം. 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 എത്ര ദൂരം തെറിക്കണം. ആ. ഉം, ഉം.
ആ ബ്ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പറയുന്നത് നമുക്ക് അപ്പുറം ഒരു ശക്തിയുണ്ട്, അതിന് മാത്രമേ നിൽക്കുക.
ഉം, ഉം.
അപ്പോൾ ക്യാമറ ലോക്ക് ചെയ്ത് ആ ഒരു രീതിയിലായിരുന്നു അത് സെറ്റ് ചെയ്തത്.
ഉം. ഈ ബ്ലാസ്റ്റിന് റീടേക്ക് ഉണ്ടോ?
ഇല്ല, ബ്ലാസ്റ്റ് റീടേക്ക് ചെയ്യാൻ പറ്റില്ല, എന്നുവെച്ചാൽ പൊട്ടിയാൽ തീർന്നു, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഡ- ഡമ്മി വേറെ ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ ഒന്ന് ടെസ്റ്റ് അടിക്കാൻ പറ്റില്ല.
ആ.
എന്ന് വെച്ചാൽ ഒന്നാമത്തെ പക്ഷേ ഇത് പ്രെഡിക്റ്റബിൾ അല്ല, ഏത് രീതിയിൽ എങ്ങനെ പോകും എന്നുള്ളത്.
ഉം. ഉം, ഉം.
ഇപ്പം ഞാൻ പറഞ്ഞ തല തെറിക്കുന്നത് പോലും അതിൽ നമ്മളൊരു വെയിറ്റ് ബാലൻസ്, വെയിറ്റ് നമ്മൾ ബോൾട്ട് ചെയ്ത് വെയിറ്റ് ഉണ്ടാക്കിയിട്ട് ഇത് തെറിക്കണം, ഇത് തിരിയണം എന്നുള്ള നമ്മളുടെ ഒരു ചെറിയ ലോജിക്കിൻ്റെ പുറത്ത് ചെയ്യുന്ന, തെറിക്കുമായിരിക്കും, തെറിക്കും, എന്നിട്ട് മുകളിലേക്ക് വിളിക്കുക, നമ്മൾ നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ അതിൽ തരുന്ന കിട്ടുന്ന വിഷ്വൽസ് ഉണ്ട്, ആ വിഷ്വലാണ് അതിൽ ഭയങ്കരമായിട്ട് മുന്നോട്ട് വന്നത്.
ഉം. ഉം. ഇപ്പൊ ഈ ബ്ലാസ്റ്റ് പറഞ്ഞ പോലെ കരിയറിൽ ഇത്രയും സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ, ഈ പല ജോണർ ചെയ്യുന്നുണ്ട്, ചെറുത് വലുത്, സ്കെയിലുകൾ വ്യത്യാസമാവുന്നുണ്ട്, ത്രീ ഡി സിനിമ വരുന്നുണ്ട്. ഈ കരിയർ തുടങ്ങി ഇത്രയും നാളത്തെ ജേണിയിൽ ഏതെങ്കിലും പടത്തിലൊരു പെർട്ടിക്കുലർ സീക്വൻസ് അല്ലെങ്കിൽ പെർട്ടിക്കുലർ പ്രോപ്പ് അങ്ങനെ ഒരു ക്രിയേഷനിൽ ഭയങ്കരമായിട്ട് തലപുകയേണ്ടി വന്ന, ഒരുപാട് ചിന്തിക്കേണ്ടി വന്ന, അങ്ങനെ റിസൾട്ടും കിട്ടുന്ന അങ്ങനെ ഒരു മൊമെന്റ് ഏതായിരിക്കും?
ഇല്ല, എന്നെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരു ഒരു പ്രത്യേക, ഞാൻ മിക്കവാറും ഇൻസ്റ്റൻറ്റ് പരിപാടികളും കുറവായിരിക്കും.
ആ. ആ.
എന്നുവെച്ചാൽ ആദ്യം തന്നെ ഈ സ്ക്രിപ്റ്റും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് പ്രാക്ടിക്കലി നമുക്ക് എന്താണ് ഓരോ പ്രോപ്സിനും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയായിരുന്നു വർക്ക് ചെയ്യാറ്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ വന്നുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ ടെൻഷൻ വന്നിട്ടില്ല. എന്ത് തന്നെയാലും ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസിഡൻറ്റ് ചോദിച്ചാലും എങ്ങനെയും എത്തിച്ചു കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയാറുണ്ട് ആർട്ട് ഡയറക്ടർക്കോ അല്ല പ്രൊഡക്ഷൻ ഡിസൈനർക്കോ ആർട്ട് ഡയറക്ടർക്കോ നോ എന്നുള്ളൊരു വാക്കില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അത് സമയം ചോദിക്കുക, ആ സമയത്തിന് സംഭവങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു സാധനമുണ്ട്. അത് പലപ്പോഴും സംഭവിക്കുന്ന കേസാണ്.
ഉം. ഈ സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോഴേ എനിക്ക് വന്നിട്ടുണ്ട്, ഈ സിനിമ is basically text ആണല്ലോ. ആ, അതിൽ നിന്നാണ് നമ്മൾ ബിൽഡ് ചെയ്ത് എന്തും സൃഷ്ടിച്ചെടുക്കുന്നത്. അതില്ലാതെ സിനിമകളുണ്ട്.
ഉണ്ട്,
ആ, പക്ഷെ ഞാൻ പറയുന്നത് ഈ കോർ എലമെന്റ് എന്ന് പറയുന്നത് ഈ പേപ്പറിലെ ടെക്സ്റ്റിൽ നിന്നാണ് നമ്മളെല്ലാം തുടങ്ങുന്നത്.
ഡെഫിനറ്റ്ലി.
ഈ ആക്ടേഴ്സിന് ഡയലോഗ്സും കഥയും അറിയാൻ സ്ക്രിപ്റ്റ് കൊടുക്കുന്നുണ്ട്. ടെക്നീഷ്യൻസിന് സ്ക്രിപ്റ്റ് അത്ര തന്നെ പ്രധാനപ്പെട്ടതല്ലേ?
പിന്നെ ഇല്ല.
പലപ്പോഴും അത് കിട്ടിയെന്നും വരത്തില്ല. ഇതിൽ വർക്ക് ചെയ്യുന്ന രീതികളിൽ ഈ പറയുന്ന വ്യത്യാസങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതിന്റെ സാറ്റിസ്ഫാക്ഷൻ പോയിന്റ് എവിടെ വരുന്നത് ശരിക്കും?
അതായത് സാധാരണ രീതിയിൽ ഇപ്പോൾ സ്ക്രിപ്റ്റ് ചില സമയങ്ങളിൽ സ്ക്രിപ്റ്റ് മിസ്സാവാറുണ്ട് നമുക്ക്. പക്ഷേ എങ്കിൽ എന്നാലും ഒരു നറേറ്റീവ് ലെവലിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പിടിച്ചെടുക്കാനൊരു ശ്രമം നടത്തുക, എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മളുടെ ഒരു വിഷ്വൽ എനർജി നമുക്ക് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫ്രെയിമിലൂടെ ഈ അവരുദ്ദേശിച്ചതിനേക്കാളും ഒരു പത്ത് മടങ്ങ് അല്ലെങ്കിൽ നൂറ് മടങ്ങ് മുകളിലേക്ക് കയറി വരുമ്പം അവരും നമ്മളെ നോക്കും, ഏ, ഇവൻ എങ്ങനെ ഇത് പിടിച്ച് എന്നുള്ള സാധനമുണ്ട്. അതൊരു വേവ് ലെങ്ത് കമ്മ്യൂണിക്കേഷനിൽ തന്നെ വരുന്നത്. വെച്ചാൽ ഞാനെപ്പോഴും പറയും, സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ആക്ടേഴ്സിന് എങ്ങനെ സ്ക്രിപ്റ്റ് പോയിരിക്കുന്നു, ഡയലോഗിലൂടെ ആയാലും പെർഫോമൻസിലൂടെ ആയാലും അവർ പെർഫോം ചെയ്യാനുള്ളൊരു വാക്കുകൾ എഴുതി വെച്ചിട്ട് അവർ ഇമാജിൻ ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ തന്നെ ഒരു ആർട്ട് ഡയറക്ടർക്കോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനർക്കോ സ്ക്രിപ്റ്റ് വളരെ ഇത് തന്നെയാണ്. വെച്ചാൽ ഇപ്പം ആ, പലപ്പോഴും ഞാൻ ഡീറ്റെയിൽ സ്ക്രിപ്റ്റുകളും ഡീറ്റെയിൽ ഇല്ലാത്ത സ്ക്രിപ്റ്റുകളും വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡീറ്റെയിൽ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യുമ്പം ഒരുപാട് കഥകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ഒന്നുമല്ല, ഒറ്റ കാര്യം മാത്രം, ഏഹ് ഇപ്പം ഈ അടുക്കളപ്പുറം എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ വെറുതെ ഒരു സ്ക്രിപ്റ്റിൽ എഴുതി വെക്കുന്നു, അടുക്കളപ്പുറത്ത് ഇന്ന ക്യാരക്ടർ ഇരുന്നു എന്ന് പറയുന്നു. അതേ സമയത്ത് അടുത്ത സ്ക്രിപ്റ്റിൽ വരികയാണ്, അടുക്കളപ്പുറം തന്നെയാണ്, അടുക്കളപ്പുറത്ത് ആ വരാന്തയിൽ ഒരു കോഴിയുണ്ട്, ആ കോഴി കുത്തി തിന്നുന്നുണ്ട്, അപ്പുറം മറ്റേ ചട്ടിയിൽ മറ്റേ മീൻ ഇത് വെച്ചിട്ടുണ്ട്, അപ്പുറം അതിൻ്റെ അപ്പുറം പൂച്ചയുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വെച്ച് ഒരു ചെറിയ ഒരു രണ്ട് മൂന്ന് സാധനം വന്നു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ വീണ്ടും എനർജറ്റിക് ആവും. അപ്പോൾ നമ്മൾ വിഷ്വൽ വീണ്ടും അതിൻ്റെ മുകളിലേക്കാണ് സഞ്ചരിക്കുക.
ആ, പണിയെടുക്കാനുള്ള സാധനങ്ങൾ
പണി- ആ, ഇങ്ങനെ കയറി കയറി വരും. അപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ചെയ്യുന്ന സ്ക്രിപ്റ്റുകളോട് ഭയങ്കര രസമാണ്. അത്തരം ഡീറ്റെയിൽ സ്ക്രിപ്റ്റുകൾ ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്.
ഉം.
അതുകൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ ഇതിനെ ഈ ക്രോഡീകരിച്ചിട്ട് ഒരൊറ്റ തീമിൽ അല്ലെങ്കിൽ ഒരു പാലറ്റിൽ ഒരു ഒരു ഇത് വെച്ചാൽ സിനിമ വിഷ്വലിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വലിനെ ഒരു ഒരു കളർ പാലറ്റിലൂടെ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. അത് അത് ബ്രേക്ക് ആവില്ല.
ഉം, ഉം,
എന്നുവെച്ചാൽ പലപ്പോഴും വിഷ്വലിനെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഉം, ഉം.
ഒരു എഡിറ്റർ എങ്ങനെ അറിയാതെ എഡിറ്റ് ചെയ്തു എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ആർട്ട് ഡയറക്ടർക്ക് കൃത്യമായിട്ട് ആദ്യം മുതൽ നമ്മൾ എങ്ങനെ കൊണ്ടുവന്ന് അതിലെ ഓരോ ജേണിയും കറക്റ്റായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഇപ്പം ഒരു സീനിൽ ഇന്നതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഒരു കളർ ഇന്നതാണ്, അടുത്ത സീനിൽ വരേണ്ട കളർ ഇതുകൊണ്ട് മേജ് ഒരു സാധനമായിരിക്കണം എന്നുള്ള ഫ്ലോ അത് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നം വരാറില്ല എന്നുണ്ട്.
വിഷ്വൽ ഫ്ലോ
അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ഞാൻ ചെയ്ത ഇത്രയും ഇത്രയും വർക്കുകളിൽ എനിക്ക് തോന്നുന്ന ഒരുവിധം സിനിമകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. വെച്ചാൽ എന്നെ സംബന്ധിച്ചിട്ട് അയ്യോ അതങ്ങനെ ചെയ്യായിരുന്നു എന്ന് തോന്നുന്ന രീതിയിൽ വന്നിട്ടില്ല. അത് ഭയങ്കര രീതിയിൽ അത് എന്നുവെച്ചാൽ അതിങ്ങനെ ചെയ്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടായിരിക്കും. റെഡ് വൈൻ എന്നുള്ളൊരു സിനിമയുണ്ട്. ആ റെഡ് വൈനിൽ അസലാം ബാബു നമ്മുടെ ടൗൺഷിപ്പ്, ആക്ച്വൽ ടൗൺഷിപ്പ് ഉണ്ട്, പോലീസ് ഉണ്ട്, പിന്നെ വയനാട് കാണിക്കുന്നുണ്ട്, ഫോറസ്റ്റ് ഉണ്ട്.
സലാം ബാബു. ഉം. ഫോറസ്റ്റ് ഏരിയ. ഉം.
ഇതിനെല്ലാം മേർജ് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ പാലറ്റിലൂടെ തന്നെ പോയിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം malik പോലത്തെ സാധനങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്നു.
ഉം. ആ.
അപ്പോൾ ഇവർ വരുന്നത് വെച്ചാൽ ഇവർ പലരും പല ഡ്രസ്സ് ഇട്ടിട്ടാണ് വരിക.
ഉം.
അപ്പോൾ ഇവർ വിളിക്കുന്ന കോർഡിനേറ്റേഴ്സിനോട് തന്നെ ആദ്യം തന്നെ ഒരു കോഡും കൊടുക്കും, ഇന്ന ഇന്ന കളേഴ്സ് ഡ്രസ്സുകൾ ഇട്ടിട്ട് വരരുത്, ആ ഇത് പാടില്ല.
ഉം. വരരുത്.